സേവാദൾ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്മൃതി സംഗമവും ഭജനയും സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ആർടി ഓഫീസിന് സമീപത്തായിരുന്നു അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോളി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന്റെ അഖണ്ഡതയും ഭദ്രതയും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അഹോരാത്രം പോരാടിയ നമ്മുടെ മഹത് വ്യക്തിയാണ് ഗാന്ധിജി. ഗാന്ധിജി ഒട്ടേറെ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയി. ആ മഹത് വ്യക്തി ലോകത്തിന് തന്നെ ഒരു മാതൃകയായിട്ടാണ് നാം കാണുന്നത്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹത് വ്യക്തിയാണ് ഗാന്ധിജി. ഗാന്ധിജിയുടെ 76-ാമത് രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്ന ഈ അവസരത്തിൽ ഈ നല്ലവരായ എല്ലാ നാട്ടുകാരും നാം ഓരോരുത്തരും ഈ രാജ്യത്തിന്റെ ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇനി അങ്ങോട്ടുള്ള പ്രയാണത്തിൽ കൈകോർത്ത് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഈ രക്തസാക്ഷിത്വ ദിനത്തിന്റെ ഓർമ്മയ്ക്ക് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സേവാദൾ നിയോജക മണ്ഡലം ചെയർമാൻ വിജീഷ് വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്യു സംസ്ഥാന കൺവീനർ സി പി പ്രിയ മുഖ്യപ്രഭാഷണം നടത്തി. മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ മുഖ്യാതിഥിയായിരുന്നു.
ഗാന്ധി എന്നും ഇന്ത്യക്ക് വേണ്ടി വളരെ നല്ല രീതിയിൽ അഹിംസ എന്ന മാർഗം സ്വീകരിച്ചുകൊണ്ട് സമരവുമായി മുന്നോട്ട് പോയപ്പോൾ അതൊരിക്കലും ഒരു ഭീരുവിനോ അല്ലെങ്കിൽ ഒരു വർഗീയവാദികൾക്കോ ഒന്നും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മാർഗമല്ല അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം സ്വീകരിച്ച മാർഗം ധർമ്മത്തിലൂന്നിയതാണ്. അതുതന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആളുകളോട് പറഞ്ഞു വെക്കാനുള്ളത്, കുട്ടികൾക്ക് മാതൃകയാക്കാനുള്ളത്. നാളത്തെ പൗരന്മാർ അഹിംസയിലൂന്നി നല്ലൊരു യുവതയെ അല്ലെങ്കിൽ നല്ലൊരു ജനതയെ, നല്ലൊരു രാജ്യത്തെ വാർത്തെടുക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും ഗാന്ധി എന്നത് എന്നും നിലനിൽക്കേണ്ട ആശയമാണെന്നും ഗാന്ധിസം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട്.
ബി എച്ച് മുഹമ്മദ്, സേവാദൾ ജില്ലാ secretary Jolly K Jose, Congress block vice president N A Rahim, N A Hasan, ward councillor Anitha Prakash, Congress Koovappady മണ്ഡലം പ്രസിഡന്റ് സാബു ആന്റണി, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പോൾ ചെതലൻ, മൈനോറിറ്റി നിയോജക മണ്ഡലം പ്രസിഡന്റ് സാം അലക്സ്, കെ സി രാജൻ, അരുൺ ചാക്കപ്പൻ, കവിത വിജീഷ്, ബിജു ഗോപാലൻ, കൃഷ്ണ മോഹൻ, ടോം ജോസഫ്, പ്രകാശ് മുത്തങ്ങശ്ശേരി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മതേതരത്വവും അഖണ്ഡതയും ഐക്യവും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളെ, നമ്മുടെ ഓരോ പൗരന്മാരെയും ബോധവൽക്കരിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഈ സേവാദൾ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഇവിടെ ഈ ഭജനയും സ്മൃതി സംഗമവും സംഘടിപ്പിച്ചിട്ടുള്ളത്.